റോഷിപാൽ.
സാർ അവിടെ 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 മതി സാർ, അവിടെ മതി, അവിടെ മതി.
നിയമസഭയിൽ ഇന്ന് സാമൂഹ്യ പെൻഷൻ മുടങ്ങിയത് വിഷയമാക്കി അത് ശക്തമായി സർക്കാരിനെതിരെ ആയുധമാക്കിയ പ്രതിപക്ഷം ഈ വിഷയത്തിൽ സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ പുറത്തേക്കിറങ്ങിയത്. ഏറെ നേരം സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ചിരുന്നു. പിന്നീട് പുറത്തേക്ക് സഭ ബഹിഷ്കരിച്ച പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രതിപക്ഷ MLA-മാർ ഇറങ്ങുകയായിരുന്നു. ഏതായാലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇപ്പോൾ ഈ വിഷയത്തിൽ സഭ ബഹിഷ്കരിച്ചതിന്റെ കാരണമടക്കം വിശദീകരിക്കും.
എടാ കുറച്ച് ബാക്കിലോട്ട് നിന്നേ ചേട്ടാ. ചേട്ടാ ചേട്ടാ കുറച്ച് ബാക്കിലോട്ട് നിൽക്ക് ചേട്ടാ. ചേട്ടാ എന്ത് എടാ കുറച്ച് ബാക്കിലോട്ട് നിൽക്കടാ ചേട്ടാ. എല്ലാരും കൂടെ പോണ്ട, ആരെങ്കിലും ഒരാൾ കൊടുക്ക് നിങ്ങൾ. സോറി.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 5 മാസമായി സംസ്ഥാനത്ത് മുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരാൾ ചക്കിട്ടപ്പാറ സ്വദേശിയായ ശ്രീ ജോസഫ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഈ 5 മാസമായി തുടർച്ചയായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയതിനെതിരായും ഈ ആത്മഹത്യ ചെയ്ത സംഭവം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ പെൻഷൻ വിതരണം പുനരാരംഭിക്കുന്നതിനും വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി ഈ വിഷയം കൊണ്ടുവന്നത്. കാരണം സംസ്ഥാനത്ത് 50 ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ്. മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവർത്തിയില്ലാതെ ഭിന്നശേഷിക്കാരായ ആളുകൾ, വിധവകൾ, അഗതികൾ, പ്രായമായ വൃദ്ധരായ ആളുകൾ, ഇവരെല്ലാവരും പ്രയാസപ്പെടുകയാണ്. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സർക്കാരിൻ്റെ മുൻഗണനയിൽ ഈ 5 മാസം ആളുകൾക്ക് പെൻഷൻ കൊടുക്കാത്തത് പരിഹരിക്കണമെന്നുള്ളൊരു നിലപാടില്ല. അവരിപ്പോഴും കേരളീയത്തെക്കുറിച്ചും നവകേരള സദസ്സിനെക്കുറിച്ചും സംസാരിക്കുകയാണ്. സർക്കാരിൻ്റെ മുൻഗണന ആർഭാടവും ധൂർത്തുമാണ്. പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള സർക്കാരിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തത്തിൽ നിന്നും അവർ ഒഴിഞ്ഞു പോവുകയാണ്. ഇതൊരു വല്ലാത്ത ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. രൂക്ഷമായ പ്രശ്നങ്ങൾ ഇനിയും ആളുകൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള രൂക്ഷമായ ഒരു പ്രതിസന്ധി പാവപ്പെട്ട മനുഷ്യർക്കുണ്ടായിരിക്കുന്നു. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. എന്നിട്ട് പഴയ കാര്യങ്ങൾ പറയുകയാണ്. അതും ഞങ്ങൾ വളരെ കൃത്യമായ മറുപടി കൊടുത്തു. ഇവ ഒരു ദശാബ്ദകാലമായി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ മുടങ്ങിയെന്നാണ്. അത് പച്ചക്കള്ളമാണ് എന്ന് ഞങ്ങൾ തെളിവുകൾ നിരത്തി ഇന്ന് നിയമസഭയിൽ ശ്രീ PC Vishwanath കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ഞങ്ങൾ പറഞ്ഞു. ഈ ഗവൺമെൻറ്റിലെ ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയ മറുപടിയിലൂടെ 2014 നവംബർ ഡിസംബർ മാസത്തിലും 2015 ജനുവരി മാസത്തിലുമാണ് 3 മാസമാണ് ഇത് മുടങ്ങിയത്. അതെന്തുകൊണ്ടാണ് മുടങ്ങാൻ കാര്യം? അത് ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറാക്കി അത് മാറ്റിയപ്പോഴുണ്ടായ സാങ്കേതിക തടസ്സം മാത്രമായിരുന്നു.